വേനൽക്കാലം അടുക്കുന്നതോടെ കുടിവെള്ളക്ഷാമത്താൽ ഉരുകുന്നവരാണ് കേരളത്തിൽ ഭൂരിപക്ഷവും. പലവിധത്തിലുള്ള പരിഹാരമാർഗങ്ങൾ മുന്നോട്ട് വച്ചെങ്കിലും ജലക്ഷാമം പൂർണ്ണമായും പരിഹരിക്കാൻ സാധിച്ചിരുന്നില്ല. കിഫ്ബി ധനസഹായത്തോടെ വൻ മുതൽ മുടക്കിൽ നടപ്പിലാക്കിയ പദ്ധതികളാണിപ്പോൾ ജലക്ഷാമത്തിന് പരിഹാരമായി മാറിയത്. പാലക്കാട് കൊഴിഞ്ഞാമ്പാറ, വടകരപ്പതി, എരുത്തേമ്പതി പഞ്ചായത്തുകൾക്ക് വേണ്ടിയുള്ള സമഗ്ര കുടിവെള്ള പദ്ധതിയായ ജലഗ്രാമം രണ്ടാം ഘട്ടത്തിന്റെ പ്രവർത്തനത്തിന് അറുപത്തിയൊൻപത് കോടി രൂപ അനുവദിച്ചിരുന്നു. വടകരപ്പള്ളി റെഗുലേറ്ററിനായി ഇരുപത്തിയൊൻപത് കോടി രൂപ അനുവദിച്ചു. പെരുമാട്ടി, പട്ടഞ്ചേരി, നല്ലേപ്പള്ളി സമഗ്ര കുടിവെള്ള പദ്ധതിക്കായി എഴുപത്തിയെട്ട് കോടി പത്ത് ലക്ഷം രൂപയാണ് കിഫ്ബിയിൽ നിന്ന് അനുവദിച്ചത്. കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ ഇരുപത് കോടി രൂപയും അനുവദിച്ചു. പ്രധാന നഗരങ്ങളിൽ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി കിഫ്ബി ധനസഹായത്തോടെ എഴുപത്തിരണ്ട് പദ്ധതികൾക്ക് നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയുടെ അംഗീകാരം ലഭിച്ചു. തൊടുപുഴയിലെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ വേനൽക്കാലത്ത് വലിയ ജലക്ഷാമമാണ് അനുഭവിച്ചിരുന്നത്. ഇരുകരകളിലുമുള്ള വീടുകളിലേക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് കുടിവെള്ള വിതരണം നടത്തിയിരുന്നത് പോലും. മുനിസിപ്പാലിറ്റിയുടെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമായതോടെ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. മുനിസിപ്പാലിറ്റിയിലെ കുടിവെള്ള പദ്ധതിക്ക് മുപ്പത്തിനാല് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതോടെ എല്ലാ വീടുകളിലും എല്ലാ ദിവസവും വെള്ളം നൽകാൻ സാധിക്കുന്നുണ്ട്. അറുപതിനായിരം ലിറ്ററോളം വെള്ളം ശേഖരിക്കാൻ കഴിയുന്ന ടാങ്കുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. റാന്നിയിൽ കുടിവെള്ള വിതരണം ഉറപ്പാക്കുന്നതിനായി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപയുടെ പദ്ധതി നടപ്പിലാക്കി. ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും ലഭ്യമാക്കിയ പദ്ധതിയാണിത്. കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകര നഗരസഭയ്ക്കുമായി നാൽപ്പത്തിയൊന്ന് എം എൽ ഡി ജലശുദ്ധീകരണശാലയും അനുബന്ധ ഘടകങ്ങളായ ജലസംഭരണി, പ്രധാന പമ്പിംഗ് മെയിൻ, ഗ്രാവിറ്റി മെയിൻ വിതരണ ശൃംഖല എന്നിവയും നിലവിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. നിലവിൽ പഞ്ചായത്തുകളിൽ ഏകദേശം ഇരുപത് കിലോമീറ്റർ അധികം വിതരണ ശൃംഖല സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്.